Hi friends, welcome back my YouTube channel. ഇതൊരു what eat in my video ആണ്. എൻ്റെ ഈ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യണം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിച്ചിട്ടുള്ളത് ഇഡലിയും സാമ്പാറുമാണ്. ഇഡലിയിൽ നിറയെ സാമ്പാർ ഒഴിച്ച് കഴിക്കുന്നത് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. പക്ഷെ എന്ത് കഴിക്കട്ടെ നോക്കിയിരുന്നപ്പോഴാണ് ആരോ ഇട്ടിട്ട് ബിസ്ക്കറ്റ് ഫ്രിഡ്ജിലിരിക്കണ കണ്ടിട്ടുണ്ടായി. ഉറുമ്പ് കയറാതിരിക്കാൻ വേണ്ടി ഫ്രിഡ്ജിൽ വെച്ചതാണ്. പിന്നെ അതിൽ നിന്ന് രണ്ട് കഷ്ണം ബിസ്ക്കറ്റ് എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം ഉച്ചയ്ക്ക് ലഞ്ചായിട്ട് കഴിച്ചിട്ടുള്ളത് ചോറും സാമ്പാറും ബീട്രൂട്ട് തോരനുമാണ്. പൊരിച്ച മീനുണ്ടായിരുന്നു. ഞാൻ ചെറിയ ഡയറ്റായതുകൊണ്ട് പൊരിച്ച മീൻ എടുത്തിട്ടില്ലായിരുന്നു. പിന്നെ ചോറ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും ഒരു മധുരമുള്ളത് കഴിക്കാൻ തോന്നുമല്ലോ, അതിന് വേണ്ടി എടുത്ത് കഴിച്ചതാണ് കപ്പലണ്ടി മിഠായി. പിന്നെ വൈകുന്നേരം ചായ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ ഞാൻ അത് കുടിച്ചിട്ടില്ല. പിന്നെ അതിനുശേഷം 6 മണിക്ക് തലേ ദിവസം വെച്ചിട്ടുള്ള ബീഫ്, നല്ല വരട്ടിയെടുത്ത ബീഫും പിന്നെ റാഗി ദോശയാണ് ഞാൻ കഴിച്ചിട്ടുള്ളത്. ബീഫാണെങ്കിൽ തലേ ദിവസത്തായത് പിന്നെ പറയണ്ടല്ലോ, നല്ല സൂപ്പറായിരുന്നു. ഇതാണ് എൻ്റെ what eat in my video. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. Okay friends, thank you.